ഒരു സങ്കടം വന്ന് തൊണ്ടക്കുഴിയോളം നിന്നു അവളുടെ. ചുറ്റിലുമൊന്ന് കണ്ണുകൾ പായിച്ചു. താൻ നട്ടുവെച്ചിരിക്കുന്ന റോസാ ചെടിയുടെ ഒരു കമ്പ് താഴെ വീണ് കിടക്കുന്നു. അതിൽ നിറയെ പനിനീർ റോസാ പൂക്കളാണ്. അവൾ മുടന്തി മുടന്തി ഓടിച്ചെന്ന് നിലത്ത് വീണ് കിടക്കുന്ന കമ്പെടുത്ത് ചായച്ചു നിർത്തി. പെട്ടെന്ന് ഒരു മുള്ള അവളുടെ കയ്യിൽ കൊണ്ടു. നിനക്കും എന്നോട് ദേഷ്യമാണോ? ആയിക്കോട്ടെ, ആരും വേണ്ട എനിക്ക്. മുള്ളുകൊണ്ട് രക്തം കിരിഞ്ഞ അവളുടെ ചൂണ്ടുവിരലെടുത്ത് അവൾ വായിലേക്ക് വെച്ചു. മഹി ഇതെല്ലാം കണ്ടുകൊണ്ട് മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. കുട്ടിമാളുവേ! ചെമ്പരത്തി വേലിക്ക് മറവിൽ നിന്നുകൊണ്ട് നാരായണിയമ്മ അവളെ നീട്ടി വിളിച്ചു. ഗൗരി അവിടെ അടുത്തേക്ക് ഓടി. നാരായണിയമ്മേ, എൻ്റെ കുട്ടി എപ്പോ വന്നത്? പല്ലില്ലാത്ത മോണ കാട്ടി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവർ ചോദിച്ചു. ദാ ഇപ്പം എത്തിയുള്ളൂ. ഉവ്വോ, എവിടെ മോളുടെ ചെക്കൻ? ഇനി എൻ്റെ കുട്ടി ഒന്ന് കാണുന്നു പോലും കരുതിയതല്ല കേട്ടോ. അവർ ചോദിച്ചതും ഗൗരി വിഷമത്തോടെ മുറ്റത്തേക്ക് നോക്കി. മഹി ചിരിച്ചപ്പോൾ അവർ ഗൗരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുറ്റത്തേക്ക് വന്നു. മോനെ, എന്താ പേര്? മഹേശ്വർ. മഹി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. മഹേശ്വർ അത് തന്നെയാണ് വേണ്ടത്. ഗൗരിയുടെ പാതിയെന്നും മഹേശ്വരൻ തന്നെയല്ലേ മോനെ? അവനെ നോക്കി അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. മോളെ, മോളെ ഗൗരി, അകത്തോട്ട് കയറിയിരിക്കാൻ പറയും മോളെ മോനോട്. ഉം, വരൂ. അവൾ പറഞ്ഞതും മഹി ഇളം തിണ്ണയിലേക്ക് കയറി. നാരായണിയമ്മേ, രാധമ്മ എവിടെ പോയി? ചോദിച്ചതും അവരൊന്ന് ഞെട്ടിയതായി മഹേശ്വരന് തോന്നി. അത് കുട്ടിമാളും ഒന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്താ നാരായണിയമ്മേ? ഗൗരിക്ക് പേടി തോന്നി. മോളെ, രാധയും മക്കളുമൊക്കെ ഇവിടെ നിന്നും താമസം മാറിപ്പോയി. പോയെന്നോ? എവിടേക്ക്? എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല കുട്ടിമാളു. സരോജിനി ചേച്ചിയോട് ചോദിച്ചാൽ അവർ പറയും കാര്യങ്ങൾ. അത് കേട്ടതും ചെരുപ്പ് പോലും ഇടാതെ ഗൗരി ഓടി. അവളുടെ കാലിൻ്റെ വേദന പോലും മറന്നുകൊണ്ട്. അപ്പോഴേക്കും അയൽ വീട്ടിലെ സരോജിനി ചേച്ചി അവിടെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. സരോജിനി ചേച്ചി, ചെറിയമ്മയും ലച്ചും സേതുവൊക്കെ എവിടെ പോയി? പിടയുന്ന നെഞ്ചോടെ അവൾ അവരെ നോക്കി. മോള് വാ, എന്തിനാ ഈ വഴിയിൽ നിൽക്കുന്നേ? വീടിൻ്റെ ചാവി അവളെ ഏൽപ്പിച്ചിട്ട് അവർ മഹിയെന്ന് നോക്കി. മോളെ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ അന്ന് വൈകുന്നേരം രാധ മക്കളെയും കൂട്ടി പുതിയ വീട്ടിലേക്ക് പോവുകയാണെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. മോളെ വിവാഹം കഴിച്ചു കൊടുത്തതിന് ഈ മോൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും രാധ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മേടിച്ചെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. കേട്ടത് വിശ്വസിക്കാനാവാതെ ഗൗരി അരഭിത്തിയിലേക്ക് ചെന്നു. ചേച്ചി, സത്യമാണോ ഇതൊക്കെ? എനിക്കൊന്നും അറിയില്ല മോളെ. രാഹുല പറഞ്ഞു. സേതു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് പുതിയ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങിൻ്റെ എന്ന്. മോള് വരികയാണെങ്കിൽ ഈ ചാവി ഇവിടെ ഏൽപ്പിക്കണമെന്ന് എന്നോട് പറഞ്ഞു. അതാണ് ഞാൻ വന്നത്. ഗൗരി അവരെ നോക്കി തലയാട്ടി. മോളിന്ന് പോകോ അതോ ഇവിടുന്ന് സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ, എല്ലാം ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ എന്നെ വിളിച്ചാൽ മതി. അവൾ അവരെ നോക്കിയപ്പോഴും തലയാട്ടി.
മഹി നോക്കിയെന്ന് പുഞ്ചിരിച്ചിട്ട് അവർ പടി കടന്നിറങ്ങിപ്പോയി. കൊട്ടിമാളുവേ, ആ വാതിലൊന്ന് തുറക്ക് കൊട്ടി, എന്നിട്ട് ഇത്തിരി ചായയെങ്കിലും വെച്ച് ഈ മോന് കൊടുക്ക്, ആദ്യമായിട്ട് വന്നല്ലേ. നാരായണിയമ്മ പറഞ്ഞപ്പോൾ ഗൗരി തിടുക്കപ്പെട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു. കുട്ടിമാളുവിന് ഏറ്റവും പേടി മഴയും ഇടിയുമാണ്. മഹി നോക്കിക്കൊണ്ട് നാരായണിയമ്മ ചിരിച്ചു. അതെന്താ അമ്മൂമ്മേ? അത് മോനോട് പറഞ്ഞിട്ടില്ലേ? ഇല്ല. അവൻ ആകാംക്ഷയോടെ അവരെ നോക്കി. കുട്ടിമാളുവിന് ഏഴ് വയസ്സുള്ളപ്പോഴാണ് ഒരുവിധം മഴയൊക്കെ പെയ്യുന്നുണ്ട്. കടലാസ് തോണി ഒഴുക്കി വിട്ടുകൊണ്ട് കുഞ്ഞ് ഈ പടിയിലിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ഇടിമിന്നി. ദേ മോനെ, ആ കാണുന്ന പാറയുടെ അടുത്തായി ഒരു തെങ്ങുണ്ടായിരുന്നു. അതിലേക്കാണ് ഇടി വെട്ടിയത്. അതിൻ്റെ ബാക്കിയായിട്ട് ഇവിടെ ഒരു പനക്കിടം കിട്ടി. ഈ കുഞ്ഞ് ബോധം കെട്ട് വീണുപോയി. എല്ലാവരും ഓർത്തത് ഞങ്ങളുടെ കുട്ടിമാളു. അതും പറഞ്ഞപ്പോൾ അവിടെ ശബ്ദം വിറച്ചു, വാക്കുകൾ ഇടറി. അതിനുശേഷം കുട്ടിക്ക് മഴയും ഇടിയുമൊക്കെ പേടിയാ മോനെ. തനിച്ച് മുറ്റത്തേക്ക് പോലും ഇറങ്ങില്ലായിരുന്നു. പിന്നെ മനക്കൽ കാവിൽ കൊണ്ടുപോയി ചരട് ജപിച്ച് കെട്ടി അച്യുതൻ. അപ്പോഴേക്കും ഗൗരി അവനും നാരായണി അമ്മയ്ക്കും കട്ടൻ ചായയും കൊണ്ടുവന്നു കൊടുത്തു. കുറച്ചുകൂടെ പലഹാരങ്ങളും ഒക്കെയും അവൾ അനുജത്തിമാർക്കായി കൊണ്ടുവന്നതായിരുന്നു. ഊണു കൊടുക്കേണ്ട നേരത്താണല്ലേ മോളെ? സാരില്ല, എൻ്റെ കുട്ടി വിഷമിക്കണ്ട കേട്ടോ. അവളൊന്നും പറയാതെ നിന്നതേയുള്ളൂ. മഹി അവളെന്ന് പാളി നോക്കി. ആൾ ഇവിടെയൊന്നുമല്ലെന്ന് ആ നിൽപ്പ് കണ്ടാലറിയാം. കുറച്ച് സമയം കൂടി ഇരുന്നിട്ട് നാരായണിയമ്മ അവളോട് യാത്ര പറഞ്ഞ് പോകാനായി എഴുന്നേറ്റു. അവൾ വീട്ടിലേക്ക് മേടിച്ചു കൊണ്ടുവന്ന പലഹാരങ്ങളെല്ലാം പൊതിഞ്ഞ് അവരെ ഏൽപ്പിക്കാനും മറന്നില്ല. ഇതൊക്കെ കൊണ്ടുപോയി രമേശ് ചേട്ടൻ്റെ മക്കൾക്ക് കൊടുക്കുക കേട്ടോ. അത് വാങ്ങിക്കൊണ്ട് അവർ വെളിയിലേക്ക് ഇറങ്ങിയതും ഗൗരി തിടുക്കപ്പെട്ട് മുറിയിലേക്ക് ഓടി. പേഴ്സ് എടുത്തുകൊണ്ട് മുറ്റത്തേക്ക് വന്ന് തുറന്നു നോക്കിയപ്പോൾ കുറച്ച് പത്ത് രൂപയും ചില്ലറ തൊട്ടുമുള്ളൂ. എനിക്ക് ഒന്നും വേണ്ട മോളെ, വല്ലപ്പോഴുമൊക്കെ എൻ്റെ കുട്ടി ഇങ്ങനെ വന്നാൽ മതി, അവർ അവളെ നോക്കി പറഞ്ഞു. പെട്ടെന്ന് മഹി അവൻ്റെ പോക്കറ്റിൽ നിന്നും രണ്ടായിരത്തിൻ്റെ ഒരു നോട്ടെടുത്ത് ഗൗരിയുടെ കയ്യിൽ കൊടുത്തു. ഇത് കൊടുക്ക്. ഇത്രയും കാശ് അഞ്ഞൂറ് രൂപ തന്നാലും മതിയായിരുന്നു. അവൾ അവൻ കൊടുത്ത നോട്ടിലേക്ക് നോക്കി പറഞ്ഞു. അതൊന്നും സാരില്ല, നീ അമ്മമ്മയ്ക്ക് ക്യാഷ് കൊടുത്തിട്ട് വാ. അവൾ വീണ്ടും നാരായണി അമ്മയുടെ പിന്നാലെ പോയി. വേണ്ടെന്ന് അവർ ഒരുപാട് നിർബന്ധിച്ചുവെങ്കിലും അവളത് അവരെ ഏൽപ്പിച്ച് തിരികെ കയറി വന്നു. മഹി പതിയെ മുറ്റത്തേക്കിറങ്ങി. എന്നിട്ട് വീടിൻ്റെ ചുറ്റിനും കണ്ണുകൾ ഓടിച്ചു. മുറ്റത്തെല്ലാം അവിടെ ഇവിടെയായി കരിയിലകൾ കിടപ്പുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ആരുമില്ലെന്ന് അവന് തോന്നി. അത് കണ്ടപ്പോൾ തുളസിയും ചെമ്പരത്തിയും പലവിധമുള്ള റോസാ ചെടികളും ഒക്കെയാണ് മുറ്റം നിറയെ. ചെറിയൊരു കിണർ മുറ്റത്തിൻ്റെ കോണിലായുണ്ട്. അതിൻ്റെ ചുറ്റിലും മുഴുവനും കടും ചുവപ്പും ഇളം മഞ്ഞയും ഇളം പിങ്ക് നിറമുള്ള തെച്ചിപ്പൂവും നിറഞ്ഞു നിൽക്കുന്നു. കുറച്ച് സമയം അതിലൊക്കെ നടന്നിട്ട് മഹി വീണ്ടും വീടിനുള്ളിലേക്ക് കയറി ചെന്നു. ഒരു ചെറിയ ഹോളും രണ്ട് മുറികളും അടുക്കളയുമാണുള്ളത്. അവൻ നോക്കിയപ്പോൾ അവിടെയൊന്നും ഗൗരിയെ കണ്ടില്ല. ആദ്യം കണ്ട മുറിയിലേക്ക് അവൻ കയറി. അവിടെ കുറച്ച് തുണികളൊക്കെ വാരി വലിച്ചിട്ടിരിക്കുന്നു. അത് കണ്ടപ്പോൾ അവന് ദേഷ്യം തോന്നി. അവൻ രണ്ടാമത്തെ മുറിയിലേക്ക് കയറി ചെന്നു. ആദ്യത്തെ മുറിയേക്കാൾ വൽപ്പം കുറവാണ്. അവിടെ മേശമേൽ തലവെച്ച് കിടക്കുകയാണ് ഗൗരി. അവൾ കരയുകയാണെന്ന് ആദ്യം അവൻ ഓർത്തു. പിന്നീട് നോക്കിയപ്പോൾ മനസ്സിലായി വെറുതെ കിടക്കുകയാണെന്ന്.
നിന്റെ അമ്മയുടെ ഫോൺ നമ്പർ ഉണ്ടോ കയ്യിൽ? മഹിയുടെ ശബ്ദം കേട്ടതും അവൾ ചാടി എഴുന്നേറ്റു. അവരെ ആരെങ്കിലും വിളിക്ക്. എവിടെയാണെന്ന് വെച്ചാൽ നിന്നെ കൊണ്ടുപോയി വിടാം, എന്നിട്ട് ഞാൻ തിരിച്ചു പോകുന്നുള്ളൂ. മഹിയേട്ടൻ പൊയ്ക്കോളൂ, ഞാൻ ഇത്തിരി കഴിഞ്ഞ് വിളിച്ചോളാം. അമ്മയെ, നിന്റെ സൗകര്യം നോക്കി നിൽക്കാൻ എനിക്ക് സമയമില്ല. നിന്നെ അവിടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ സമയം കളയാതെ അവർ വിളിക്ക് ഗൗരി. മഹി ഗൗരവത്തിൽ പറഞ്ഞു. ഗൗരി അലമാര തുറന്ന് ഫോൺ എടുത്തു നോക്കി. സ്വിച്ച് ഓഫ് ആയിരുന്നു. ബെസ്റ്റ്. നീ നമ്പർ ഒന്ന് പറയേ, ഞാൻ വിളിക്കാം. അവൻ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. അവളാണെങ്കിൽ തൻ്റെ ഓർമ്മ വെച്ചുകൊണ്ട് ഫോൺ നമ്പർ അവന് പറഞ്ഞു കൊടുത്തു. ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അല്പം കഴിഞ്ഞതും ഒരു സ്ത്രീ ശബ്ദം. മഹി ഫോൺ സ്പീക്കറിലിട്ടുകൊണ്ട് അവൾക്ക് നേരെ നീട്ടി. ഹലോ, ആരാണ്? രാധമേ, ഞാൻ ഗൗരിയാ. ഉം, നീ എവിടെ ഇപ്പോ? അവരുടെ ശബ്ദം മാറി. ഞാൻ നമ്മുടെ വീട്ടിലാണ്. രാധമ്മ എവിടെയാ പോയത്? എന്നെന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ ഇതുവരേക്കും. ഞാൻ എവിടെ വന്നപ്പോൾ നിങ്ങളാരും ഇല്ലതാനും. എന്താ ഇതൊക്കെ? ഓ, നിന്റെ പരാതിയൊന്നും കേൾക്കാൻ എനിക്കൊട്ട് സമയമില്ല ഗൗരിയെ. ആ പാവം ടീച്ചറാണെങ്കിൽ നമ്മുടെ വീട്ടിലെ അവസ്ഥ കണ്ടിട്ട് എനിക്കൊരു വീട് മേടിക്കാൻ പൈസ തന്നതാ. അടച്ചുറപ്പില്ലാത്ത വീടല്ലേ. നിനക്കിളയത് രണ്ട് പെൺകുട്ടികളുണ്ട്, അറിയാലോ. രാധമ്മ എന്തിനാ പൈസ വാങ്ങേ? അതും എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. നിന്നോട് പറഞ്ഞിട്ടാണോ എല്ലാം ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ ആ ചെറുക്കനെ കെട്ടാൻ നീ സമ്മതം പറഞ്ഞത് സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ? ഞാനോ നിന്റെ അമ്മാവന്മാരോ ആരോടെങ്കിലും നീ അഭിപ്രായം ചോദിച്ചോടി? അതിൻ്റെ കൂലിയായിരുന്നോ ഈ പണമിടപാട്? അവൾക്ക് ദേഷ്യം വന്നു. അതേടി, ഒരു പാലമിട്ട അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് എന്ന് നീ കരുതിക്കോ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പോൾ നിങ്ങൾ എവിടെയാണുള്ളത്? എനിക്ക് അങ്ങോട്ട് വരാനാണ്. മഹിയേട്ടൻ രണ്ടാഴ്ച ബിസിനസ് ടൂർ പോവുകയാണ്. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാ. ഒറ്റയ്ക്കോ? അവിടെ ടീച്ചറില്ലേടി, പിന്നെ ബാക്കി ആളുകളൊക്കെ ഇല്ലേ? നീ ഇനി ഇങ്ങോട്ടൊന്നും വരണ്ട. മര്യാദയ്ക്ക് അവിടെ എങ്ങാനും നിന്നോണം. കെട്ടിച്ചു വിട്ടാൽ കെട്ടിയവൻ്റെ വീട്ടിലാണ് പെൺകുട്ടികൾ നിൽക്കേണ്ടത്. അല്ലാതെ ചെന്ന ഉടനെ വീട്ടിലേക്ക് പുറപ്പെടാൻ നിൽക്കല്ല. രാധ അവളെ ശാസിച്ചു. നിങ്ങളിപ്പോൾ എവിടാ? ലച്ചുവും സേതുവുമൊക്കെ എന്തിയേ? അവരുടെ കയ്യിലൊന്ന് കൊടുക്ക്. തൽക്കാലം ആരുടെയും കയ്യിലും ഫോൺ കൊടുക്കുന്നില്ല. നിന്റെ സ്വഭാവം കുട്ടികൾക്ക് കൂടി കിട്ടിയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ സ്വഭാവത്തിന് എന്താമേ ഒരു കുഴപ്പം? ഞാൻ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചു പോയി കല്യാണം കഴിച്ചതാണോ? ഇന്നീ നിമിഷം വരെ ശ്രീ ഗൗരി ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാതെയാണ് ജീവിച്ചത്. ദേ ഗൗരി, പണ്ടേ നീ ഇങ്ങനെയാണ്, തർക്കുത്തരം മാത്രം വയലിന് വീഴൂ. ആ ചെറുക്കൻ്റെ കോടിക്കണക്കിന് സ്വത്തും പണവും കണ്ടുകൊണ്ടല്ലേടി നീ ആ കൊടിയനെ കെട്ടാൻ സമ്മതിച്ചേ. എന്തായാലും അവൻ്റെ ചങ്കും കരളുമൊക്കെ തീർന്നു കാണും. കൂടിപ്പോയ രണ്ട് വർഷം. അത് കഴിഞ്ഞാൽ കിട്ടിയ സ്വത്തുമായിട്ട് നിനക്ക് പുതിയൊരു ചെറുക്കനെ കെട്ടി സന്തോഷമായിട്ട് ജീവിക്കാം. ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ആ അമ്മയാണെന്ന് ഞാൻ നോക്കില്ല. എൻ്റെ ഭർത്താവിനെ കുറിച്ച് വേണ്ടാത്ത വർത്തമാനം പറഞ്ഞ നിങ്ങളാ ഞാൻ. അവൾക്ക് ദേഷ്യം കൊണ്ട് വിറച്ചു. എടി എടി, നീ ഒരുപാട് നിഗളിക്കാതെ നിലത്ത് നിൽക്കാൻ നോക്ക്. മേലെ എൻ്റെ ഫോണിൽ വിളിച്ചു പോകരുത് കേട്ടോ. എനിക്കിങ്ങനെ ഒരു മകളില്ല. അതും പറഞ്ഞുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്തു.
ഗൗരി തിരിഞ്ഞു നോക്കിയപ്പോൾ മഹി അവിടെ ഇല്ലായിരുന്നു. ഭാഗ്യം, ഒന്നും കേട്ടില്ലല്ലോ. അവൾ മുറ്റത്തേക്കിറങ്ങി. മഹി വെറുതെ അതിലൊക്കെ നടക്കുകയാണ്. മഹിയേട്ടാ, അവൾ വിളിച്ചപ്പോൾ മഹി തിരിഞ്ഞു നോക്കി. ഇതാ ഫോൺ. ഉം. അവനത് മേടിച്ച് പോക്കറ്റിലിട്ടു. അമ്മ എന്തു പറഞ്ഞു? അവര് വൈകിട്ട് വരും, മഹിയേട്ടൻ പൊയ്ക്കോളൂ. ഉം. പുതിയ വീട് വെച്ചോ അതോ? എനിക്കറിയില്ലൊന്നും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ? അവൻ ഗൗരിയെ നോക്കി. ഗൗരി ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. അവളുടെ കണ്ണുകൾ തൻ്റെ താലിയിൽ കോർത്തു വലിച്ചു. പെട്ടെന്നാണ് ഒരു ഓട്ടോ വന്ന് നിന്നത്. രാജമാമൻ. അവൾ അയാളെ നോക്കി. മോൾ എപ്പോ വന്നു? ഞാൻ കുറച്ച് സമയമായതേയുള്ളൂ മാമ. മാമൻ വെറുതെ ഇറങ്ങിയതാണോ? അയാൾ മഹിയെയും അവളെയും നോക്കിയൊന്ന് ചിരിച്ചു. മോളെ, രാധേച്ചി പറഞ്ഞു അത്യാവശ്യം വില ഒത്തുകിട്ടിയാൽ ഈ വീട് വിൽക്കാമെന്ന്. എന്നോടൊന്ന് നോക്കാൻ പറഞ്ഞു വിട്ടതാണ്. വിൽക്കേ? എന്തിന്? അവൾ അന്താളിച്ചു. അത് നിങ്ങൾ കോട്ടക്കൽ ടൗണിൽ ഒരു രണ്ട് നില വീട് വെച്ചല്ലോ, പിന്നെ എന്തിനാ ഇനി ഒരു വീട്? ഞാൻ സത്യമായിട്ടും ഇതൊന്നും അറിഞ്ഞില്ല മാമ. അമ്മ എന്നോടൊന്നും പറഞ്ഞതുമില്ല. അയ്യോ, അങ്ങനെയാണോ മോളെ? മോൾ അറിഞ്ഞെന്ന് കരുതിയാണ് ഞാൻ ഇതൊക്കെ. ഏയ് സാരില്ല മാമ. മഹിയുടെ ഫോൺ ശബ്ദിച്ചു. അവനത് എടുത്തുകൊണ്ട് അപ്പുറത്തേക്ക് മാറി നിന്നു. അവിടുത്തെ അമ്മയോട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മേടിച്ചെന്നൊക്കെ ഓരോരുത്തർ പറയുന്നു. നേരാണെന്നൊന്നും എനിക്കറിയില്ല. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് എൻ്റെ കൃഷ്ണ, എല്ലാവരും കൂടെ എന്നെ. അവളുടെ വാക്കുകൾ മുറിഞ്ഞു. മോള് പോകുമ്പോൾ വീടിൻ്റെ ചാവി ആ ചെടിച്ചട്ടിയുടെ അടിയിൽ വെച്ചേക്കുവോ? അവൾ അയാളെ നോക്കി തല കുലുക്കി. എൻ്റെ മോൾ അതൊന്നും ഓർക്കണ്ട, ആ കൊച്ചൻ ഒരു പാവല്ലേ, സമയം കളയാതെ ചെല്ലുകുട്ടി. ആ പിന്നെ മോളുടെ എന്തൊക്കെയോ സാധനങ്ങളെല്ലാം കൂടി ലച്ചു പാക്ക് ചെയ്ത് അലമാരുടെ അകത്ത് വെച്ചിട്ടുണ്ടേ. മഹിയോട് യാത്ര പറഞ്ഞുകൊണ്ട് അയാൾ താൻ വന്ന ഓട്ടോയിൽ കയറി തിരിച്ചുപോയി. ഹലോ മേഡം, എന്തായി കാര്യങ്ങളൊക്കെ? ഇനി എന്തൊക്കെ കഥാപാത്രങ്ങൾ വരും ഇങ്ങോട്ട്? തന്നെ നോക്കി പരിഹസിക്കുന്ന മഹി അവൾ ആദ്യം കാണുന്നത് പോലെ നോക്കി. നല്ല ബെസ്റ്റ് ഫാമിലിയാണ് നിൻ്റേത്. ഏറ്റവും ഇഷ്ടമായത് നിന്റെ അമ്മയാണ് കേട്ടോ. അമ്മമാരായാൽ ഇങ്ങനെ വേണം. മഹിയേട്ടൻ സമയം കളയാതെ പൊയ്ക്കോളൂ, വിശക്കുന്നില്ലേ? നേരം രണ്ടു മണിയായി കാണും. ഉം, ഞാൻ പൊക്കോളാം. അപ്പൊ പിന്നെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ്? അവൾ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അല്ല, നീ കുറച്ചു മുന്നേ പറഞ്ഞു നീയോ നിന്റെ വീട്ടുകാരോ ഒറ്റ പൈസ പോലും വാങ്ങിയിട്ടില്ലെന്ന്. അഥവാ അങ്ങനെ മേടിച്ചെന്ന് തെളിഞ്ഞാൽ നീ എന്തൊക്കെ വെല്ലുവിളിച്ച് പറഞ്ഞല്ലോ, എന്നിട്ടിപ്പോ എന്തായി? ഗൗരി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. നിനക്ക് എടുക്കാനുള്ളത് എന്താന്ന് വെച്ച് എടുത്തോ, എന്നിട്ട് വന്ന് വണ്ടിയിൽ കയറ്. അവൻ തൻ്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചിലേക്ക് നോക്കി. ഞാൻ എവിടേക്കില്ല മഹേട്ടാ. മഹേട്ടൻ സമയം കളയാതെ പോകാനിറങ്ങ്, നേരം ഒരുപാടായില്ലേ. നിന്നോട് സഹതാപം കൂടിയിട്ട് സ്നേഹമാണെന്നൊന്നും ഓർക്കണ്ട. നിന്റെ തള്ളയുടെ അടുത്ത് കൊണ്ടുചെന്ന് ഏൽപ്പിക്കും വരെ നിനക്ക് എൻ്റെ വീട്ടിൽ നിൽക്കാം. അതുവരെ ഈ വേലക്കാരിക്ക് ശമ്പളവും തരാം, പോരെ? അവളെ നോക്കി പറഞ്ഞതും ഗൗരി അവനെ കലിപ്പിച്ചു നോക്കി. എന്നിങ്ങനെ നോക്കണ്ട, നീയല്ലേ കുറച്ചു മുന്നേ പറഞ്ഞത് എൻ്റെ വീട്ടിലെ വേലക്കാരി ആയിക്കൊള്ളാമെന്ന്. അപ്പോഴേക്കും മഹിയുടെ ഫോൺ ശബ്ദിച്ചു.
ആ, നിന്റെ അമ്മ വിളിക്കുന്നുണ്ട്, ഇതാ. അവൻ ഫോൺ അവൾക്ക് നേരെ നീട്ടി. ഹലോ എടി ഗൗരി, നീ ഇപ്പം എവിടെയാ? ഞാൻ എൻ്റെ വീട്ടിൽ. അപ്പം നീ തിരിച്ചു പോയില്ലേടി ഇതുവരെയായിട്ടും? ഇല്ല, തൽക്കാലം ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഇവിടെയാണ് നിൽക്കുന്നത്. ഇത് എൻ്റെയും കൂടി വീടാ. നിങ്ങൾ എന്നാ ചെയ്യുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എടി എടി, നീ എങ്ങോട്ടായി കത്തിക്കയറി പോകുന്നത്? ആ കള്ളുകുടീൻ്റെ കൂടെ കിടന്ന് സുഖിച്ച് മതിയായി ഓടി നിനക്ക് ഇത്ര പെട്ടെന്ന് തന്നെ. എന്താടി ഇത്ര പെട്ടെന്ന് നിനക്കവനെ മതിയാക്കാനായിരുന്നോ കയറും പൊടിച്ചോടാൻ നിന്നെ? ഇനി ഒരു കൊച്ചിനെയും മൊക്കത്തിരുത്തി നടക്കാനാണോ നിന്റെ ഭാവം? ഇതെല്ലാം കേട്ടുകൊണ്ട് അവളുടെ അടുത്തായി മഹിയും നിൽപ്പുണ്ടായിരുന്നു. ദേ തള്ളേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ നാവ് ഞാൻ പിഴുതെടുക്കും. ഗൗരിക്ക് തന്റെ നിയന്ത്രണം തന്നെ നഷ്ടമായതുപോലെ തോന്നി. എങ്കിൽ എനിക്കൊന്ന് കാണാലോ നീ പിഴുതെറിയുന്നത്. ഞാനേ അവിടെ വരുമ്പോൾ നിന്നെ അവിടെ എങ്ങാനും കണ്ടാൽ ഈ രാധ ആരാണെന്ന് നീ അറിയും. ഞാൻ ഇവിടെ തന്നെ കാണും, ഒരിടത്തും പോകില്ല. പിന്നെ നിങ്ങളെ നിങ്ങളെ ഞാൻ അറിഞ്ഞതുപോലെ വേറെ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല രാധമ്മേ. അവൾ ഫോൺ കട്ട് ചെയ്തു. കിതച്ചുകൊണ്ട് തൻ്റെ നേർക്ക് ഫോൺ നീട്ടുന്നവളെ ഒരു നിമിഷം മഹി നോക്കി നിന്നു. പിടിക്കങ്ങോട്ട്, കേട്ടല്ലോ എല്ലാം. ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് കൂടി പറഞ്ഞിട്ട് വേഗം ഇറങ്ങി പോകാൻ നോക്ക്, അല്ലെങ്കിൽ എല്ലാത്തിനെയും ചുട്ടരിച്ച് ഞാനും ചാമ്പലാകും. തന്നോട് ദേഷ്യത്തിൽ പറയുന്നവളെ മഹി ഇമ ചിമ്മാതെ നോക്കി. അയൽപക്കത്തെ ആളുകളിലൊക്കെയും ശ്രദ്ധിക്കുന്നു എന്ന് കണ്ടതും ഗൗരി വീടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അല്പം കഴിഞ്ഞതും മഹിയും ഡി ജനൽ കമ്പിയിൽ ബലമായി പിടിച്ചുകൊണ്ട് നിൽക്കുന്നവളെ കാണുകയെ മഹിക്ക് മനസ്സിലായി അവളുടെ മാനസിക പിരിമുറുക്കം എത്ര വലുതാണെന്ന്. അവൻ്റെ അലർച്ച കേട്ടതും ഗൗരി തിരിഞ്ഞു നോക്കി. എന്നിട്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. നിങ്ങൾ പോകാതെ നിൽക്കുന്നത് എന്ത് കാരണത്താലാണെന്ന് ഇപ്പോഴാ മനസ്സിലായത് എന്നും പറഞ്ഞുകൊണ്ട് അവൾ താലിമാല ഊരാനായി തുടങ്ങിയതും മഹി അവളുടെ കൈക്ക് കയറി പിടിച്ചു. പോയി വണ്ടിയിൽ കയറി, നിന്നോട് മലയാളത്തിലല്ലേ പറഞ്ഞത്? മഹിയുടെ പിടുത്തം മുറുകിയതും ഗൗരിക്ക് വേദനിച്ചു. അവളെ ശ്വാസ നിശ്വാസത്തിൽ കൂടി മഹിക്ക് അത് മനസ്സിലായി. അവൻ്റെ കൈ അയഞ്ഞു. ഗൗരി, കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, നീ വന്ന് വണ്ടിയിൽ കയറ്, സമയം ഇനിയുമുണ്ട്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്റെ അമ്മയെ മനസ്സിലാക്കാം. ഓ സഹതാപം, അതിനൊന്നും ആവശ്യം തൽക്കാലം എനിക്ക് വേണ്ട മഹിയേട്ടാ. എനിക്ക് നിങ്ങളോട് ഒപ്പം ഒരു ജീവിതം ഇനി വേണ്ട. എനിക്ക് എൻ്റെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി. ആറ് മാസം ഡിവോഴ്സാകാൻ ആറ് മാസം സമയം വേണം. അതുവരെയും നീ എൻ്റെ വീട്ടിലുണ്ടാവണം. അത് ഈ മഹേശ്വരൻ്റെ തീരുമാനമാണ്. പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനം മാറുകയാണല്ലോ സാറേ. ഇത്രയ്ക്ക് വാക്കിന് വിലയില്ലാത്തവനാണോ നിങ്ങൾ? ഇന്നലെ ഒരു തീരുമാനം എടുത്തു, ദേ ഇപ്പൊ വേറൊരു തീരുമാനം. ഗൗരി അവനെ നോക്കി കളിയാക്കി. നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ പോയി വണ്ടിയിൽ കയറടി. മഹി കണ്ണുകൾ രണ്ടും ഇറുക്കി അടച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. പക്ഷെ ഗൗരിക്ക് അല്പം പോലും കൂസലില്ലായിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി വന്നു. നീ വരില്ലെന്ന് ഉറപ്പാണോ? അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് മഹി ചോദിച്ചു. അതെ, ഞാനില്ല ഇനി നിങ്ങളുടെ വീട്ടിലേക്ക്. കാരണം നിങ്ങളുടെ ജീവിതം ഞാനായിട്ട് കളഞ്ഞു കുളിക്കുന്നില്ല. ഇന്നലെ നിങ്ങൾ എന്നോട് എന്തെല്ലാം പറഞ്ഞു, ഇപ്പോഴും അതിന് മാറ്റമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. പിന്നെ അതിനൊരു ചെറിയ തിരുത്ത് വന്നു. നിന്നെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കയ്യിൽ ഏൽപ്പിക്കണം, അത്രമാത്രം. അല്ലാതെ നിന്റെ തള്ളയുടെ സ്വഭാവം അറിഞ്ഞപ്പോൾ നിന്നോട് ഇഷ്ടം കൂടിയതൊന്നുമല്ല.
അങ്ങനെയൊന്നും നീ കരുതുകയും വേണ്ട. നീ ഒരു പെണ്ണായിപ്പോയി. പിന്നെ ഞാൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലുണ്ട്. എനിക്ക് നിങ്ങളുടെ ഔദാര്യം വേണ്ടെങ്കിലോ? തൻ്റെ നിരക്കെന്ന് പറയുന്നവളെ കാണും തോറും മഹിക്ക് ദേഷ്യം കൂടി. നിനക്ക് പറയുന്നത് അനുസരിക്കാൻ അറിഞ്ഞൂടെ? ഇല്ല. എങ്കിൽ ബാക്കി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് മഹി അവളെ ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്തു. ഗൗരി ശരിക്കും ഞെട്ടിത്തരിച്ചു. അവൾ പോലും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കുതറിക്കൊണ്ട് അവൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. മഹിയേട്ടാ പ്ലീസ് താഴെ നിർത്തിക്കേ, ആരെങ്കിലും കാണും. അവൾ ബഹളം കൂട്ടിയെങ്കിലും അതിന് മറുപടിയൊന്നും പറയാതെ അവൻ അവളെ കൊണ്ടുവന്ന് കാറിലേക്ക് ഇട്ടിരുന്നു.